Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റാർലിങ്കിനെ കുറിച്ചിട്ടൊരു പരിചയപ്പെടുത്തലാണ്. കാരണം കഴിഞ്ഞ ദിവസം മുതൽ സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ വന്നു എന്നുള്ള ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം മുതലല്ല, സ്റ്റാർലിങ്ക് ഇന്ത്യയിൽ വന്നു എന്നുള്ള ന്യൂസ് ഏതാണ്ട് ഒരു അഞ്ചാറ് മാസം മുൻപേ ഉണ്ടായിരുന്നു. അന്ന് മുതലേ പല ആളുകൾ എനിക്ക് മെസ്സേജ് കൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വാട്സപ്പിൽ പല ദിവസങ്ങളിലായിട്ട് പല ജില്ലകളിലായിട്ട് പല ആളുകൾ. അപ്പം കഴിഞ്ഞ ദിവസം മുതൽ നമുക്കറിയാം സ്റ്റാർലിങ്ക് എയർടെൽ അതുപോലെ ഇന്ത്യയിലെ എയർടെൽ നെറ്റ്വർക്കും അതുപോലെ ജിയോ നെറ്റ്വർക്കുമായിട്ട് കരാർ ഒപ്പിട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒന്നിച്ചിട്ടാണ് ഇനി നമുക്ക് ഇന്ത്യയിൽ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുന്നത്. അപ്പോൾ പല ആളുകളും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അതെങ്ങനെയാണ് കണക്ഷൻ എടുക്കുക, എന്തെന്നാണ് അതിൻ്റെ സിസ്റ്റം എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജ് ഉണ്ട്. ഞാൻ കുറേ ആയി അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു പഠനം നടത്തുന്നത്. കാരണം എനിക്കൊരു വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി അത്യാവശ്യം പരിചയപ്പെട്ടതിന് ശേഷമാണല്ലോ ഇത് ഇടാൻ പറ്റും. അങ്ങനെ ഞാനിതിനെപ്പറ്റി പഠിച്ച് പഠിച്ച് അത്യാവശ്യമുള്ള ഒരു വിവരങ്ങളാണ് നിങ്ങൾക്ക് തരുന്നത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യമുള്ളൊരു വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഭാവിയിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഭാവിയിൽ നമ്മൾ ഇന്ത്യയിൽ വന്നു തുടങ്ങിയാൽ നേരിട്ട് പരിചയപ്പെടാൻ സാധിക്കും. ഇപ്പം നമുക്കറിയാം ഇന്ത്യയിലല്ലാതെ അമേരിക്കയിലും അതുപോലെ നമ്മളെ തൊട്ടടുത്ത രാജ്യത്ത് ഭൂട്ടാനിലൊക്കെ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആളുകൾ. ഇത് ജിയോയും അതുപോലെ എയർടെലൊക്കെ ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പം പലർക്കും സംശയം ടവർ വഴിയാണോ ഇതൊക്കെ ചോദിച്ചിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. ഒരിക്കലും ഇത് ടവർ വഴിയല്ല. ഇത് ഓൾറെഡി സ്റ്റാർലിങ്കിൻ്റെ ആൾ ഇത് സാറ്റലൈറ്റ് അയച്ചിട്ടുണ്ട്. നമുക്ക് ഡി ടി എച്ചിൻ്റെ സാറ്റലൈറ്റെല്ലാം പോലെ അത്രയും ഹൈറ്റിലുള്ള സാറ്റലൈറ്റിലല്ല. ഏതാണ്ട് നമുക്ക് കുറച്ച് ദിവസം മുമ്പ് ഒരു ന്യൂസ് ഇട്ടുണ്ടായിരുന്നു, ജി ജി സാറ്റ് ട്വൻറ്റി വൈ വിക്ഷേപണം നടത്തി എന്നൊക്കെ പറഞ്ഞ് ന്യൂസ് ഉണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അതൊക്കെ സ്റ്റാർലിങ്കിൻ്റെ സാറ്റലൈറ്റ് ആയിരുന്നു. പല പ്രധാനപ്പെട്ട വാർത്താ ചാനലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് സാറ്റലൈറ്റ് ത്രൂ ഇൻ്റർനെറ്റാണ് ഇതിൻ്റെ ഒരു പരിപാടി. ഇത് അറിയാത്ത അറിയുന്ന ഒരുപാട് ആളുകളുണ്ട്. അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊന്ന് പറയുന്നത്. കാരണം ഇത് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവണമല്ലോ. സാറ്റലൈറ്റ് ത്രൂ ഇൻ്റർനെറ്റ് കിട്ടുകയാണ് ഇതിൻ്റെ മെയിൻ. അത് എവിടെയും ഏത് ഗ്രാമപ്രദേശത്തും നമുക്കിത് കിട്ടുമെന്നുള്ളതാണ് ഗുണമേന്മ. ഇത് ഫ്രീ ആണോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾ മെസ്സേജ് അയക്കുന്നുണ്ട്. ഇത് ഫ്രീ അല്ല. കാരണം ഒരു കമ്പനിയും ഒരിക്കലും ഫ്രീ ഇന്ത്യയിൽ എന്തായാലും കൊടുക്കില്ല. പണ്ട് ജിയോ നെറ്റ് കൊടുത്ത പോലെയല്ല ഈ സിസ്റ്റം. ഇത് ഇതിൻ്റെ കരാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് ഒരു ഓഫീസുകൾ വരും. ഇപ്പം ജിയോ തുടങ്ങി ജിയോ ഇപ്പം ടൈപ്പും അതുപോലെ എയർടെൽ വരെ സ്റ്റാർലിങ്ക് വഴി ടൈപ്പ് ഉള്ളതുകൊണ്ട് അവരവരെ ഓഫീസുകളിൽ നിന്നായിരിക്കും ഇതിൻ്റെ കണക്ഷൻ ത്രൂ പോവുക. അപ്പം ഇത് നിങ്ങൾക്ക് പലർക്കും സംശയമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ആൻറ്റിന വെച്ചിട്ടാണോ? ഇത് നിങ്ങളിപ്പം വീഡിയോ കാണുന്നത് മറ്റ് രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന ആൻറ്റിനയാണ്. സ്റ്റാർലിങ്കിൻ്റെ അവിടെ ഓൾറെഡി അവർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയിലൊക്കെ വർഷങ്ങളായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ തൊട്ടടുത്ത ഭൂട്ടാനിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ഡിഷ് ആൻറ്റിന വെക്കും പോലെ തന്നെ ഡിഷ് ആൻറ്റിനയുടെ രൂപം അല്ലെങ്കിൽ കൂടെ ഇതൊരു ഫൈബർ ഒരു ഒരു പ്രൊഡക്റ്റാണ്. ഇത് വെച്ച് നമുക്ക് എവിടെ വെച്ചിട്ടും ഇത് സിഗ്നൽ പിടിക്കാം. ഇതിന് സിഗ്നൽ റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെച്ചിട്ട് നമുക്ക് തോന്നിയ സ്ഥലത്തൊന്നും വെച്ചുകൂടാ. കാരണം പല സ്ഥലത്ത് വെക്കുമ്പോൾ അതിൻ്റെ റേഞ്ചും കാര്യങ്ങളും സാറ്റലൈറ്റ് ത്രൂ ആണ്. അപ്പോൾ അതിന് പരമാവധി ഏറ്റവും ഉയർന്ന പ്രതലത്തിൽ വെക്കുക എന്നാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അങ്ങനെയാണ് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുക.
ഇത് കൂടാതെ എൻ്റെ പുറത്തൊരു എൻ്റെ ഒരു കൂട്ടുകാരൻ, ഈ അമേരിക്കയിൽ ജോലി ചെയ്യുന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു, യൂട്യൂബായുള്ള ആളാണ്. അയാൾ ഇത് ഓൾറെഡി ഉപയോഗിക്കുന്നുണ്ട്. അയാൾ ഇതിനെപ്പറ്റി കുറേ ദിവസമായി നിങ്ങൾക്കൊരു വീഡിയോ ചെയ്യാറോ വീഡിയോ ചെയ്യരുതോ എന്ന് പറയുന്നത്. കാരണം അയാൾക്ക് നല്ല അഭിപ്രായമാണ്. പക്ഷേ എങ്കിലും ഈ ഒരു സ്പീഡ് ചില ഏരിയകളിൽ പലരും പറയും ഈ ഫൈവ് ജി നെറ്റ്വർക്കിൻ്റെ സ്പീഡൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പല യൂട്യൂബിലൊക്കെ വീഡിയോ ഉണ്ട് അമേരിക്കയിലൊക്കെ ചെക്ക് ചെയ്യുന്നത്. ഈ ഒരു സാധനം ചിലപ്പോൾ നൂറ് എം ബി നൂറ്റി അമ്പതൊക്കെ M B M B P S speed കാണിക്കുമ്പോൾ ചിലപ്പോൾ ഫൈവ് ജി നെറ്റ്വർക്ക് ടവർ അടുത്തുണ്ടെങ്കിൽ ചിലപ്പോൾ ആയിരം ആയിരത്തി ഒരുന്നൂറും ആയിരത്തി ഇരുന്നൂറൊക്കെ സ്പീഡും കാണിക്കുന്നുണ്ട്. പല വീഡിയോകൾ ഓൾറെഡി യൂട്യൂബിലൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണും. Starlink system Starlink speed എന്നൊക്കെ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണിക്കും. ഇത് സാധാ ഇൻ്റർനെറ്റ് കേബിൾ വെച്ചിട്ട് തന്നെയാണ് കണക്ട് ചെയ്യുക. ഒരു പട പവർ അഡാപ്റ്റർ ഉണ്ട് ഇതിന്. സാധാ ഇപ്പം ജിയോ എയർ ഫൈബറൊക്കെ കൊടുക്കുന്ന അതേ ഒരു സിസ്റ്റം, പക്ഷേ അതിൽ ആൻറ്റിനൊക്കെ കുറച്ച് മാറ്റങ്ങളുണ്ട്. അതിൻ്റെ കുറച്ച് രൂപങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഫോട്ടോ ആയിട്ട് കാണിക്കുന്നത്. നിലവിലിത് അമേരിക്കയിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ഇതെങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് ആമസോണിലൊക്കെ പോലെ നമുക്ക് ഓർഡർ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് അവിടെ. അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഓരോ ഈ പൊതുവേ നമ്മുടെ നാട്ടിലാവുമ്പോൾ നമുക്കറിയാം നമ്മളതിൻ്റെ ടെക്നീഷ്യനൊക്കെ വെച്ചിട്ടാണ് ഇതിൻ്റെ കമ്പനികൾ ഇതിൻ്റെ സിസ്റ്റങ്ങൾ ചെയ്ത് കൊണ്ടുപോവുക. പക്ഷേ അവിടെയൊക്കെ ഓർഡർ ചെയ്തിട്ട് അവർക്ക് തന്നെ സിസ്റ്റം ചെയ്യാൻ പറ്റും. ഇതിനൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ബേസ് ആയിട്ടാണ് ഇത് സിസ്റ്റം കൺട്രോൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ സ്റ്റാർലിങ്കിൻ്റെ ഒരു ആപ്ലിക്കേഷൻ മൊബൈൽ ഡൗൺലോഡ് ചെയ്യും. അതിൻ്റെ ഒരു സിസ്റ്റമാണ് ഞാൻ ഫോട്ടോത്തിൽ കാണിക്കുന്നത്. ഓൾറെഡി ഇത് അമേരിക്കയിലൊക്കെ ഉപയോഗിക്കുന്ന ആളുകളുടെ നിന്ന് ഫോട്ടോ എടുത്ത ഒരു ഫോട്ടോ എടുത്താണ് ഞാനിത്. അപ്പോൾ അമേ ഇത് കണക്ട് ചെയ്ത് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്താൽ ഇതിൻ്റെ റൗട്ടറും കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷനുമായി കണക്റ്റ് ആക്കും. എന്നിട്ട് അവിടെ നമുക്ക് സ്പീഡൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് തന്നെ പരമാവധി സ്പീഡ് കിട്ടുന്ന ഏരിയയിലൊക്കെ ഈ ആൻറ്റിനെ വെക്കാൻ സാധിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഉയരം അല്ലെങ്കിൽ ഈ ഒഴിവുള്ള ഏരിയകൾ, ഈ മരങ്ങളൊക്കെ കൂടുതലുള്ള ഏരിയകളൊക്കെ നിങ്ങൾക്കറിയാം സാറ്റലൈറ്റിൽ നിന്ന് വരുമ്പോൾ സിഗ്നൽ കുറയും. അതുപോലെയല്ല പരമാവധി ഹൈറ്റിൽ വെച്ചിട്ട് സിഗ്നൽ കൂട്ടി പിടിക്കുന്നതായിട്ടാണ് അമേരിക്കയിലൊക്കെ ഇത് കാണിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സിസ്റ്റം ഇന്ത്യയിൽ വന്നു തുടങ്ങിയതിന് ശേഷം നമുക്ക് ഇൻ്റർനെറ്റിന് യാതൊരു എന്താ പറയേണ്ടത് വിലയില്ലാതായിട്ട് മാറും. നമുക്കറിയാം ഇപ്പം പല ഏരിയകളിലൊക്കെ ഞാനിപ്പം ജിയോ എയർ ഫൈബറും എയർടെൽ എയർ ഫൈബറും ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇൻ്റർനെറ്റ് പരിപാടിയുണ്ട്, ഡിഷ് ആൻറ്റിന ചെയ്യുന്നുണ്ട്, എല്ലാ വർക്കും ഈ മേഖലയിലുള്ള എല്ലാ വർക്കും ഞാൻ നിലവിൽ ചെയ്യുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം പല ഏരിയകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഫൈവ് ജി റേഞ്ച് ഇല്ലാത്ത ഏരിയകളാണ് ഇന്ത്യയിൽ. ഫൈവ് ജി വന്നിട്ട് വർഷങ്ങളായെങ്കിലും ഫൈവ് ജി റേഞ്ച് ഉണ്ടോ എന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിലെ കാര്യം തന്നെ പറയുന്നതാണെങ്കിൽ പല ഏരിയകളിലും എൻ്റെ വീട്ടിൻ്റെ ഏരിയകളിലൊക്കെ പോകുന്നതാണെങ്കിൽ ഇഷ്ടംപോലെ റേഞ്ച് എന്നുള്ള സാധനമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിൽ മാറും. ഫൈവ് ജി കണക്ഷൻ കിട്ടാത്ത ഏരിയകളിൽ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഒരു ശക്തി. കാരണം നമുക്ക് നമുക്കറിയാം നമ്മളിപ്പോൾ ഒരു മിനിമം സ്പീഡൊക്കെ ഉപയോഗിക്കുന്നത് ഇപ്പം നാട്ടിലൊക്കെ മുപ്പത് എം ബി പി എസ് സ്പീഡൊക്കെ കിട്ടിയാൽ നമുക്കത് മതി. ശരിക്കും പറഞ്ഞാൽ മുപ്പത് എം ബി പി എസ് ഇരുപത് എം ബി പി എസ് അല്ലെ മുപ്പത് നാൽപ്പതൊക്കെ നമുക്ക് ധാരാളമാണ് നമ്മുടെ നാട്ടിൽ എൻ്റർടൈൻ പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ. ഇപ്പം വർക്ക് ഏരിയകൾ, ഇപ്പം വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്, വർക്ക് ഫ്രം ഹോം, അവരൊക്കെ ഈ മുപ്പത് M B P S Jio air ഫൈബറൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ഇന്നും കഴിഞ്ഞ ദിവസമൊക്കെ ചെയ്തത് വർക്ക് അറ്റ് ഹോമിൻ്റെ ടീമുകൾക്ക് വേണ്ടിയിട്ട് ജിയോ എയർ ഫൈബർ വെച്ച് കൊടുത്തിട്ട് അവർക്ക് നല്ല അഭിപ്രായമാണ്. കാരണം അവർക്ക് ഈ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് കട്ടായി പോകാൻ പാടില്ല. കാരണം കേബിൾ വലിച്ച് വരുന്ന ലൈനുകളുണ്ട് ഒപ്റ്റിക്കലൊക്കെ, അത് ചിലപ്പം പെട്ടെന്ന് കട്ടായി പോകും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അവിടുന്ന് അവർ ശരിയാക്കിയതിന് ശേഷം നമുക്ക് ഇവിടെ നെറ്റ് വരും. പക്ഷേ ഇങ്ങനത്തെ എയർ ഫൈബർ ഇതുപോലത്തെ സ്റ്റാർലിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കട്ടായി പോകുന്നൊരു പരിപാടികൾ ഉണ്ടാവില്ല. കാരണം ഉപയോഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് ഡിസ്കണക്റ്റൊക്കെ ആയിപ്പോയാൽ നമ്മളെ പല പരിപാടികളും സ്റ്റോപ്പായി പോകും. അപ്പോൾ ഈ ഒരു സ്റ്റാർലിങ്കുമായി ഈ ജിയോയും എയർടെലും ടൈപ്പ് ആയതോടുകൂടി നമുക്ക് ഇന്ത്യയിൽ എവിടെ ഏരിയയിലും മുപ്പത് നാൽപ്പത് നൂറൊക്കെ ആയിട്ട് നമുക്ക് എളുപ്പത്തിൽ കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് എൻ്റെ ഈ വീഡിയോ ഞാൻ പറഞ്ഞത് വെച്ചിട്ട് എൻ്റെ ഞാൻ പഠിച്ചെടുത്ത അറിവുകളാണ്. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുമോ എന്നറിയില്ല. കാരണം ഒരുപാട് മെസ്സേജുകൾ ഇതിന് ഇന്ന് എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജ് വന്നത് ഇന്നലെയും ഇന്നുമായിട്ടാണ്. ഒരുപാട് സ്റ്റാർലിങ്ങിൻ്റെ പോസ്റ്റ് ആളുകൾ ഷെയർ ചെയ്തത് എന്താണ് സംഭവം, ഇങ്ങനെ നമുക്ക് കണക്ഷൻ ചെയ്യുമോ, നിങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. കാരണം ഇതുവരെ സ്റ്റാർലിങ്കുമായിട്ടുള്ള ടൈപ്പൊക്കെ ഈ കരാറൊക്കെ ഒപ്പിട്ടിട്ടേ ഉള്ളൂ. ഇനി വരും ദിവസങ്ങളിൽ ഇതിൻ്റെ പല പരസ്യങ്ങളൊക്കെ ടി വിയിലും മൊബൈലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതെന്തായാലും ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ ഇത് വരും, പരക്കും എന്നൊക്കെ പറയില്ല, നമ്മൾ കൊറോണ വരുന്നത് പോലെ പരക്കും. കാരണം ആളുകൾ ഇനി ഇൻ്റർനെറ്റിന് ഇൻ്റർനെറ്റ് കിട്ടാത്തൊരു സ്ഥലം നമുക്കിനി ഇന്ത്യയിൽ ഉണ്ടാവില്ല. അത്രയും സാറ്റലൈറ്റുകളാണ് നമുക്ക് ഇന്ത്യ നിലവിൽ സ്റ്റാർലിങ്ങിൻ്റെ ആൾ അയച്ചിട്ടുള്ളത്. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾക്ക് എളുപ്പം, ഇൻ്റർനെറ്റുമായി ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഒരുപാട് എളുപ്പമാവും. ഏത് മുക്കിലും മൂലക്കും, നമ്മൾ അറബിയിലൊക്കെ പറയും ഗല്ലി എന്നൊക്കെ പറയും, ഏത് ഗല്ലിയിലും ഏത് ഇതിൻ്റെ ഉള്ളിലും നമുക്ക് അത്യാവശ്യം വേണ്ട നെറ്റൊക്കെ നമുക്ക് കിട്ടും. മരങ്ങളും കാര്യങ്ങളൊക്കെയുള്ള ഏരിയകളിൽ പൊതുവേ സാറ്റലൈറ്റിൽ നിന്ന് റേഞ്ച് വന്നാലും റേഞ്ച് കുറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം ഇൻ്റർനെറ്റിന് യാതൊരു വിലയില്ലാതെ ആവട്ടെ, അടിപൊളിയാവട്ടെ.
Audio Jungle.